അല്ല, ഇതിപ്പം ബിഗ് ബോസിൽ ആണെങ്കിൽ തന്നെ ബിഗ് ബോസ് ഈ പ്രാവശ്യം ബിഗ് ബോസ് കണ്ടില്ലല്ലോ?
കണ്ടിരുന്നു കണ്ടിരുന്നു.
കണ്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ജാസ്മിൻ ഗബ്രി ആണെങ്കിൽ തന്നെ ഒരുപാട് സൈബർ ബുള്ളി അല്ലേ, ഒരുപാട് ഇപ്പോൾ ഇറങ്ങിയ ശേഷവും പിന്നെയും ഈ അവരുടെ വേട്ടയാടുന്നൊരു സ്ഥിരം സ്വഭാവം ഉണ്ടല്ലോ.
ഇത് കഴിഞ്ഞില്ലേ ടോപ്പിക്?
അപ്പം അതിനെങ്ങനെ നോക്കിക്കാണുന്നത്?
കഴിഞ്ഞ ദിവസം തോന്നുന്നു ജാസ്മിൻ്റെ ഒരു ബൈറ്റിനെ ഇങ്ങനെ കണ്ട ആര്യ വിഷയത്തിൽ. അപ്പം ഞാൻ അതിന് മുമ്പും ചിന്തിച്ചിരുന്നു, പ്രത്യേകിച്ച് ആര്യ ചേച്ചിയൊക്കെ കുറച്ചും കൂടി സൈബർ ബുള്ളിങ് അനുഭവിച്ചിരുന്ന ഒരാൾ, അത് ഭയങ്കര റിയൽ ആണല്ലേ. കാരണം സൈബർ ബുള്ളിങ് അനുഭവിച്ച ഒരാൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് ഞാനിപ്പോൾ അനുഭവിക്കുമ്പോൾ എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റുന്നു. അപ്പം അതുപോലെ എല്ലാവർക്കും അത് അംഗീകരിക്കാനില്ല, അത് കടന്നു പോകാനോ പറ്റണമെന്നില്ല. അപ്പം കുറച്ചും കൂടി വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കാമായിരുന്നു ആര്യ സിബിൻ എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് അഫ്കോഴ്സ് അവരുടെ ചോയ്സ് ഒക്കെ ആണെങ്കിൽ പോലും ഇത് നാളെ ഭാവിയിൽ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി അവർക്ക് ഉണ്ടാവണം.
ജാസ്മിൻ കപ്പെടുക്കും എന്നായിരുന്നല്ലോ നാദിറ സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ജിന്റോയാണ് കപ്പെടുത്തത്.
അയ്യോ, അതിലും ഹാപ്പി ആട്ടോ.
പക്ഷേ മൊത്തത്തിൽ എന്നാലും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു മണ്ടന് കപ്പ് കൊടുത്തു ബിഗ് ബോസ് എന്നുള്ള രീതിയിലാണ് ചർച്ചയാവുന്നത്.
നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട, ബിഗ് ബോസിൻ്റെ ഒരു മാനദണ്ഡമില്ല. ഇന്നൊരു കഴിവ്, ഇല്ല ഇങ്ങനെ ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ച ഒരാളാകണം എന്നുള്ളൊരു മാനദണ്ഡമില്ല അവിടെ. അഫ്കോഴ്സ് ജിന്റോ നല്ലൊരു പ്ലെയർ തന്നെ ആയിരുന്നു, അതിൽ സംശയമൊന്നും.
അല്ല, PR work എന്നുള്ള രീതിയിൽ കളിക്കുന്നുണ്ടെന്ന് എൻ്റെ ഇടയിൽ പറഞ്ഞിരുന്നു.
PR ഒക്കെ ഉണ്ട് കേട്ടോ, അതിപ്പോൾ നമ്മൾ അതുള്ളത് തന്നെയാണ്, അത് അംഗീകരിക്കണം.
ആ
PR ഒക്കെ ഉണ്ട്. പിന്നെ PR ഇല്ലാതെയും കുറേ ആൾക്കാരൊക്കെ ഫൈനലിൽ എത്തുന്ന ആൾക്കാരും ഉണ്ട്.
നാദിറയ്ക്ക് PR ഉണ്ടായിരുന്നോ ശരിക്കും?
Nadira,
ആ ഉണ്ടായിരുന്നു എൻ്റെ ഒരു ഫ്രണ്ട്, അത് കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഈ സെക്ഷൽ റീകൺസ്ട്രക്റ്റീവ് സർജറീൻ്റെ ബേസിൽ കുറച്ച് ആരോപണങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൽ തന്നെ ഇരയായ അനന്യകുമാരിയൊക്കെ താങ്കൾക്ക് അറിയാമായിരിക്കും. ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഇഷ്യൂസ് ഇപ്പോൾ താങ്കൾ ഉൾപ്പെടുന്ന കമ്മ്യൂണിറ്റി എങ്ങനെ ടാക്കിൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നു മുൻകാലങ്ങളിലൊക്കെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും പരിമിതികളൊക്കെ ശാസ്ത്രീയമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി. എനിക്കൊന്നും ഇപ്പം കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ്, ടെക്നോളജി ഒക്കെ മാറി ആളുകളെ കുറച്ചും കൂടി ഇപ്പം എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ അകത്ത് മുൻപ് ഒന്നോ രണ്ടോ ഹോസ്പിറ്റൽസ് ആണ് ഇത്തരം സർജറികൾ ചെയ്യുന്നതെങ്കിൽ അത് മാറി വലിയൊരു സംഖ്യയിൽ തന്നെ ഹോസ്പിറ്റലിൽ എത്തി എന്നുള്ളതാണ്. പിന്നെ ഇതൊരു ചെറിയൊരു പ്രൊസീജിയറൊന്നും അല്ല, ഇതൊരു ഭയങ്കര ഒരു നീണ്ട പ്രൊസീജിയറാണ്. പെട്ടെന്ന് ആൾക്കാർ പറയുന്ന കണക്ക് ഒരാൾക്ക് നാളെ പോയിട്ട് അങ്ങ് സർജറി ചെയ്യാമെന്ന് കരുതിയാൽ നടക്കുന്ന കാര്യമൊന്നും അല്ല. അതിനൊരു മെഡിക്കൽ എത്തിക്സ് ഉണ്ട്, ഒരു സ്റ്റഡി ഉണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഇനി ഭാവിയിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കുക.
പ്രോപ്പറായിട്ട്.
പിന്നെ നമുക്കറിയാലോ ഹോസ്പിറ്റൽസിൽ സർജറിക്കിടയിൽ പിന്നടക്കം വയറിൽ കുടുങ്ങിപ്പോയ അവസ്ഥയൊക്കെ ഇപ്പോഴും ഉണ്ട്. അത് 100-ൽ ഒരു കണക്കെന്ന രീതിയിലോ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
Okay okay, thank you.
Thank you.